Welcome dear friends, kurti സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു റയോൺ മെറ്റീരിയലിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇതിൽ ഫുൾ ഓഫ് റിച്ചായിട്ട് എംബ്രോയ്ഡ് ലക്നോവി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ലക്നോവി എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിലും ബോട്ടത്തിലും റിച്ചായിട്ട് ലക്നോവി എംബ്രോയ്ഡറി ചെയ്തിരിക്കുകയാണ്. പലാസോ ബോട്ടമാണ് വരുന്നത്. ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത്താണ് ടോപ്പിന് വരുന്നത്. സൈഡ് സ്ലിറ്റാണ്. പ്രൈസ് വരുന്നത് സെവൻ സിക്സ്റ്റി നയൻ ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. എല്ലാ കളക്ഷൻസും വീഡിയോയിൽ വരുന്ന എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നല്ലൊരു റിച്ചായിട്ട് എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലും വരുന്ന നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സെറ്റാണ്. മസ്ലിനാണ് മെറ്റീരിയൽ. ടോപ്പ് ബോട്ടം ദുപ്പട്ട മസ്ലിനിലാണ് വരുന്നത്. ടോപ്പിലും ദുപ്പട്ടയിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല വൈറ്റ് കളറിൽ ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിൻറ്റോട് കൂടി വരുന്ന നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. മീഡിയം മുതൽ ഫോർ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. യോക്കിൽ നല്ല പിൻടക്ക് വർക്കൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഡ്രസ്സാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ്. നെക്സ്റ്റ് വരുന്ന കോംബോ ഓഫറാണ്. ഈ രണ്ട് ഡ്രസ്സുകൾക്കും കൂടി വരുന്ന പ്രൈസാണ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അതായത് ഒരു ഡ്രസ്സിന് സിക്സ് ഹൺഡ്രഡിൽ താഴെ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ത്രീ പീസ് സെറ്റും കോട്ട് സെറ്റും അങ്ങനെ ഒരു കോംബോയിലാണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. പിന്നെ ത്രീ പീസ് സെറ്റിൻ്റെ ദുപ്പട്ടയിൽ ദുപ്പട്ട ഷിഫോൺ വരുന്നതും മൽമൽ ദുപ്പട്ട വരുന്നതുമുണ്ട്. ഇതൊരു ഷിഫോൺ ദുപ്പട്ടയാണ്. മൽമൽ ദുപ്പട്ട വരുന്നതുമുണ്ട്. അപ്പോൾ ഒരു ത്രീ പീസ് സെറ്റും ഒരു കോട്ട് സെറ്റ് അല്ലെങ്കിൽ ഒരു സിംഗിൾ ഡ്രസ്സും കൂടെ വരുന്ന ഒരു കോംബോയാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് ഡ്രസ്സും കൂടെ എടുത്തു കഴിഞ്ഞാൽ അത്രയും പ്രൈസാണ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് നല്ല പ്യുവർ ഫൈൻ കോട്ടണിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. Forty five inch top length വരുന്നുണ്ട്. നെക്കിലൊക്കെ ഒരു ലേസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായൊരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രിബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഒരു ഡ്രസ്സാണ്. ഒരു ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡിലാണ് ആ ഡ്രസ്സ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പ്രീമിയം ഡോല സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന അടിപൊളി ഒരു പാർട്ടി വെയറാണ്. ദുപ്പട്ട വരുന്നത് ചിനോനാണ്. ഹാൻഡ് എംബ്രോയ്ഡറി ആണ്. ഹാൻഡ് എംബ്രോയ്ഡറിയും അതുപോലെ എംബ്രോയ്ഡറി വർക്കുമാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. മുപ്പത്തിയെട്ട് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു വൈറ്റ് കളറിൽ ദുപ്പട്ട വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ കളർഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻറ്റഡ് ദുപ്പട്ടയാണ് വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം നല്ല വൈറ്റ് കളറിലാണ് വരുന്നത്. പ്യുവർ വൈറ്റാണ് കളർ വരുന്നത്. നല്ല അടിപൊളിയൊരു പാർട്ടി വെയറാണ്.
അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഒരു നല്ലൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് നല്ലൊരു പ്രീമിയം മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന് ഇതിൽ വരുന്നത് പ്രിൻ്റ് വർക്കാണ് വരുന്നത്. പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. നല്ല വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നല്ലൊരു പ്രിൻ്റ് പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡിലും ബോട്ടം എൻഡിലും ഒക്കെ വരുന്നത് പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഇതൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലും ഇതിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ ഇതിൻ്റെ ബോട്ടം ഇതിലൊരു എലിഫൻറ്റ് പ്രിൻ്റ് വരുന്ന ഒരു ടോപ്പാണ് വരുന്നത്. നെക്ക് ചെയ്തിരിക്കുന്നൊരു വി നെക്കിൽ ഇതുപോലെ സൈഡിലേക്കൊരു ഇങ്ങനെയൊരു പാറ്റേൺ കൊടുത്തിട്ട് സൈഡിൽ ഡോറീസും കൊടുത്താണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു കളക്ഷനാണ്. നല്ലൊരു കളറുമാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടൺ സെക്കൻഡ് പ്രിൻ്റാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളി പ്രിൻറ്റഡ് ആയിട്ടുള്ള നല്ല പ്യുവർ കോട്ടണിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. Forty eight inch top length വരുന്നുണ്ട്. തേർട്ടി നയൻ ഇഞ്ചാണ് ബോട്ടം. രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. യോക്കിലൊക്കെ ഇങ്ങനെ ഒരു പാച്ച് കൊടുത്ത് ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ഡോറീസൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. യോക്കിൽ പാച്ച് കൊടുത്തിട്ട് പൈപ്പിംഗ് വർക്കും അതുപോലെ ടൈ ചെയ്യാനുള്ള ഡോറിയും കൊടുത്ത് ഡോറീസും കൊടുത്താണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അനാർക്കലി സ്റ്റൈലിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ വിത്ത് നല്ല ബ്ലൂ ബ്ലൂ റെഡ് കളേഴ്സിലൊക്കെ പ്രിൻറ്റ് വരുന്ന നല്ലൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഇതൊരു റെഡ് റെഡിഷ് മെറൂൺ കളറിൽ വരുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ തൗസൻഡ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ട മൂന്നും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ടു സെവൻ ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. എന്തെങ്കിലും ലേറ്റ് ആവുക, എന്തെങ്കിലും കാരണങ്ങളാൽ ലേറ്റ് ആവുകയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ടെൻ ഡേയ്സ് വരെയൊക്കെ എടുക്കും. അപ്പോൾ ആ ദിവസത്തിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഇൻഫോം ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഡബിൾ നയൻ ആണ്. നല്ലൊരു കളക്ഷനാണ്. നല്ലൊരു മൽമൽ ദുപ്പട്ടയാണ് വരുന്നത്. ബ്യൂട്ടിഫുള്ളി പ്രിൻറ്റഡ് ആയിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്.
ഇങ്ങനെ ടൈ ചെയ്യാവുന്ന ഡോറീസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല നമുക്കൊരു ബ്യൂട്ടിഫുൾ ലുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു ഡോറി കൊടുത്ത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു സിംഗിൾ ഡ്രസ്സിന്റെ കളക്ഷനാണ്. ഇത് കോട്ടൺ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിലാണ് ഇത് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിൽ വരുന്ന കളക്ഷനാണ്. നല്ല അജറക് പ്രിന്റിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ചിനോണാണ് മെറ്റീരിയൽ. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ചിനോണിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഒരു അനാർക്കലി ഡ്രസ്സാണ്. ഫുൾ സ്ലീവാണ് വരുന്നത്. യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള പോട്ട്ലി ബട്ടൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വൺ ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ഗ്രേ ഇഷ് യെല്ലോ ആണ്.